മലങ്കുറവൻ ഞാൻ മലങ്കുറവൻ, നാടുകാണിച്ചുരത്തിലെ മലങ്കുറവൻ.
സെൻട്രൽ ട്രാവൻകൂർ സഹോദയ രണ്ടായിരത്തിയഞ്ച് ക്യാമ്പസ് കലോത്സവത്തിന് ആവേശകരമായ തുടക്കം. തിരുവല്ല കുറ്റപ്പുഴ ചോയ്സ് സ്കൂൾ അങ്കണത്തിൽ വിവിധ സ്റ്റേജുകളിലായി നടത്തുന്ന കലാമത്സരം സഹോദയ സ്കൂൾ സംഘടനാ ജനറൽ സെക്രട്ടറിയും കാലടി ശ്രീ ശാരദാ വിദ്യാലയ ന്യൂ സൈനിക് സ്കൂൾ പ്രിൻസിപ്പലുമായ ഡോക്ടർ ദീപ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ എന്തൊക്കെ പഠിച്ചാലും അവർ ക്ലാസ് റൂമിനകത്ത് നിന്ന് പഠിക്കുന്നതിനേക്കാൾ ക്ലാസ് റൂമിന്റെ ചുമരുകൾക്ക് പുറത്താണ് പഠിക്കുക. അപ്പൊ ഈ യുവജനോത്സവത്തിൽ ആ, യുവജനോത്സവത്തിൽ കുഞ്ഞുങ്ങൾ വരുമ്പോൾ അവർക്ക് അവരുടെ ടാലന്റ്സ് പ്രദർശിപ്പിക്കാൻ മാത്രമല്ല, ഒരുപാട് സ്കൂളുകളുടെ കുട്ടികളെ കാണാനും പരിചയപ്പെടാനും പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാനും സമൂഹത്തിൽ നമുക്ക് വേണ്ട കുറെ സ്കില്ലുകൾ ഉണ്ടല്ലോ, കുറച്ചും കൂടെ നമ്മൾ ടോളർ ആവുക എന്നാണ് പറയുക. കാര്യം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയുള്ള യുവജനോത്സവ വേദികളിൽ നിന്നാണ് പഠിക്കേണ്ടത്. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളും നമ്മുടെ രക്ഷകർത്താക്കളും പഠിക്കേണ്ടത് ഒരു വലിയ കാര്യമാണ്. അതായത് തോറ്റാലും ജയിച്ചാലും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ് അതിലെ ഏറ്റവും വലിയ ഒരു കാര്യം.
പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. രണ്ട് സ്കൂളുകളിലായി നാല് പ്രധാന വേദികളും പത്തൊൻപത് ഉപവേദികളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. അന്യോന്യം കുട്ടികൾക്ക് സൗഹൃദം പങ്കുവയ്ക്കാനും അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുമുള്ള അവസരമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ചോയ്സ് സ്കൂൾ പ്രിൻസിപ്പൽ അനീഷ സെൻ പറഞ്ഞു.
ഒത്തിരി students, around ninety six events ഇവിടെ നടക്കുന്നുണ്ട്. അത്രയും പാർട്ടിസിപ്പൻസ് ഇവിടെയുണ്ട്. ഒരു വലിയ സന്തോഷമായിട്ടുള്ള ഒരു അവസരമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തുചേരാനും പിള്ളേർക്ക് കു- കുട്ടികൾക്ക് അന്യോന്യം പരസ്പരം ആ, സൗഹൃദം പങ്കുവയ്ക്കാനും അതിന്റെ കൂടെ അവരുടെ ടാലന്റ്സ് പ്രദർശിപ്പിക്കാനും പറ്റിയ വലിയൊരു അവസരമാണ് ഇത്. എല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കട്ടെ. ഈ ഒരു സ്കൂള് ഒരു ബ്ലെസ്സിങ് ആയിരിക്കട്ടെ. ഈ സ്കൂളില് ഇതിന്റെ ആ, നടത്തിപ്പ്, ഇതിന്റെ മാനേജ്മെന്റ് the choice group ആണ്. അതിന്റെ എം ഡി മിസ്റ്റർ ജോസ് തോമസ് ആണ്.
നാടോടി നൃത്തം, കുച്ചിപ്പുടി, ഭരതനാട്യം, ചിത്രരചന തുടങ്ങി വിവിധ കലാമത്സരങ്ങൾ മൂന്ന് ദിനരാത്രങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
சினம் கொண்ட ஈசனின்.
ട്രാവൻകൂർ സഹോദയ complex president Binsi Susan Titus, secretary sister Meenu Elizabeth Joseph, treasurer Nisha AB, Sahodaya കൺവീനർമാരായ ലതാ പ്രകാശ്, Joseph Michael, executive അംഗങ്ങളായ ദീപ, ആനി, അജി അലക്സ്, സിസ്റ്റർ ലിസിമോൾ ജോസഫ് എന്നിവർ കലോത്സവത്തിന് നേതൃത്വം നൽകി. News bureau, Pathanamthitta.